നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനി കളത്തിൽ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് CPM CPI സംസ്ഥാന നേതൃയോഗങ്ങൾ ഇന്നും നാളെയുമായി ചേരും. ഒരു MP സ്ഥാനം മോഹിച്ചെത്തിയ muslim leaque മത്സരിക്കാതെ ജയിച്ചു. ലോക്സഭാ സീറ്റില്ല, രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടികയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നോടിയായി CPM CPI നേതൃയോഗങ്ങൾ ഇന്നും നാളെയുമായി തിരുവനന്തപുരത്ത് ചേരും. CPI സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന കൗൺസിലുമാണ് ഇന്ന് നടക്കുന്നത്. 4 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാകും. 15 സീറ്റിലേക്കുള്ള CPM സ്ഥാനാർത്ഥി പട്ടികയിലും പ്രഖ്യാപനം മാത്രമാണ് ബാക്കി. മറ്റന്നാൾ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം പ്രഖ്യാപനമുണ്ടാകും. സ്ഥാനാർത്ഥി പട്ടിക ഒരുമിച്ച് ഒരു ദിവസം പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ CPM CPI നേതൃയോഗങ്ങൾ തമ്മിൽ ആശയവിനിമയവും നടത്തുന്നുണ്ട്. എറണാകുളത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന KJ Shine പ്രചാരണം നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പത്തനംതിട്ടയിൽ ഏറെ നേരത്തെ തന്നെ തോമസ് ഐസക്കും പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. സിറ്റിംഗ് MP Thomas Chazhikadan Kerala Congress എമ്മിന്റെ തട്ടകമായ കോട്ടയത്തും ഔദ്യോഗികമായി തന്നെ പ്രചാരണം ആരംഭിച്ചു. സംസ്ഥാനത്ത് ആകെയുള്ള 20-ൽ 15 സീറ്റിലാണ് CPM മത്സരിക്കുന്നത്. 4ഇടത്ത് CPIയും ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനുമാണ്. കാസർഗോഡ് MV Balakrishnan, കണ്ണൂരിൽ MV Jayarajan, വടകരയിൽ KK Shailaja, വയനാട്ടിൽ ആനി രാജ, കോഴിക്കോട് എളമരം കരീം, മലപ്പുറത്ത് V Vaseef, പൊന്നാനിയിൽ KS Hamza, Palakkad A Vijayaraghavan, തൃശൂരിൽ VS Sunilkumar, Alathur K Radhakrishnan, ചാലക്കുടിയിൽ C Ravindranath, എറണാകുളത്ത് KJ Shine, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, പത്തനംതിട്ടയിൽ തോമസ് ഐസക്, ആലപ്പുഴയിൽ AM Arif, മാവേലിക്കരയിൽ CA Arunkumar, കൊല്ലത്ത് M Mukesh, ആറ്റിങ്ങലിൽ V Joy, തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ എന്നിവരാണ് ഇടത് സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്. അതേസമയം muslim leaque ഉദ്ദേശിച്ച കാര്യം നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ സീറ്റെന്ന muslim leaque ആവശ്യത്തിൽ രാജ്യസഭാ സീറ്റ് നേടി. ലോക്സഭാ സീറ്റ് നൽകാനാകില്ലെന്ന് അറിയിച്ച കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് എന്ന നിർദ്ദേശം ഇന്ന് നടന്ന ഉഭയകക്ഷി യോഗത്തിൽ മുന്നോട്ട് വച്ചിരുന്നു. നിർദ്ദേശത്തിൽ ആലോചിച്ച് മറുപടി പറയാമെന്ന് ലീഗും മറുപടി നൽകി. 27 ലീഗ് യോഗം കോൺഗ്രസ് നിർദ്ദേശം ചർച്ച ചെയ്യും. രാജ്യസഭാ സീറ്റ് നിർദ്ദേശം ലീഗിന് മുന്നിൽ വെച്ച കാര്യം കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം AICCയും അറിയിക്കും. നിലവിലെ സാഹചര്യത്തിൽ ലീഗിന് മൂന്നാം സീറ്റ് കിട്ടിയേക്കില്ലെന്നാണ് സൂചന. എന്നിരുന്നാലും പോസിറ്റീവ് എന്നായിരുന്നു യോഗത്തിന് ശേഷം കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ലീഗിനായി PK Kunhalikutty, ET Muhammad Basheer, MK Muneer, PMA Salam, KPA Majeed എന്നിവർ പങ്കെടുത്തു. കോൺഗ്രസിനായി KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, MM Hassan എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. നിലവിൽ മത്സരിക്കുന്ന മലപ്പുറം, പൊന്നാനി സീറ്റുകൾക്ക് പുറമെ ഒരു സീറ്റ് കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണമെന്നതാണ് ലീഗിന്റെ ആവശ്യം. എന്നാൽ ഇതിനോട് അനുഭാവപൂർണ്ണമായ നിലപാടല്ല സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തുടക്കം മുതലേ സ്വീകരിച്ചത്. കോൺഗ്രസിന്റെ ഈ മനോഭാവമാണ് ലീഗിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇതോടെ മൂന്നാം സീറ്റ് എന്ന ആവശ്യം ലീഗ് കടുപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ലീഗിനെ അധികം പിണക്കാതെയുള്ള ഫോർമുല എന്ന നിലയിലാണ് രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനം കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. ഇതിൽ ലീഗ് വഴങ്ങിയാൽ മുന്നണിയിലെ തർക്കം ഇവിടെ അവസാനിക്കും.